ഇന്ന് ലോകത്ത് ഒറ്റ ഒരു രാജ്യമാണ് തങ്ങൾക്ക് ആണവായുധമുണ്ടെന്നും അതേസമയം ഇല്ലെന്നും പ്രഖ്യാപിക്കാതെ തുടരുന്ന രാജ്യം. മിക്ക രാജ്യങ്ങളും ആണവായുധം വളരെ രഹസ്യമായാണ് വികസിപ്പിച്ചു പോരുന്നത്. എന്നാൽ ഒരു സമയമാവുമ്പോൾ ആണവായുധ പരീക്ഷണങ്ങൾ അമേരിക്കൻ സാറ്റലൈറ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്യും. ആണവായുധ പരീക്ഷണം നടത്തിയാൽ ആ രാജ്യം ആണവായുധ ശക്തിയായി മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ രാജ്യം പ്രഖ്യാപനമായി മുന്നോട്ട് വരികയും ചെയ്യും. അങ്ങനെയാണ് നാട്ടുനടപ്പ്. എന്നാൽ ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തിന് ഇന്ന് വരെ ഉണ്ടെന്നും ഇല്ലെന്നും ഔദ്യോഗികമായി ഒരിടത്തും ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനു മുൻപ് 1955-ലാണ് ബാദൂം കോൺഫറൻസ് ഇന്തോനേഷ്യയിൽ വെച്ച് നടത്തിയത്. പുതുതായി സ്വാതന്ത്ര്യം നേടിയ ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമ്മേളനമായിരുന്നു അത്. എന്നാൽ ബാദൂം കോൺഫറൻസിലൂടെ മൂന്നാം ലോക രാജ്യങ്ങൾ ഇസ്രായേലിനെ ക്ഷണിക്കാതെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയും രാഷ്ട്രത്തിന്റെ സ്ഥാപകനും ഡേവിഡ് ബെൻ ഗുരിയോണായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഏതെങ്കിലും സംഘർഷമുണ്ടായാൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പേരിലുള്ള Tel Aviv Ben Gurion International Airport ആയിരിക്കും ഹൂത്തികളുടെ ആദ്യ ടാർഗറ്റ്. അത് നാം ന്യൂസുകളിലൊക്കെ കുറെ കേട്ടിട്ടുള്ളതാണ്. മൂന്നാം ലോക രാജ്യങ്ങൾ ഒന്നിച്ചു നിന്ന് ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തി. 1955-ലെ ബാദൂം കോൺഫറൻസ് ഇസ്രായേലിന് മുന്നിൽ കൊട്ടിയടച്ചപ്പോൾ മറ്റൊരു വാതിൽ ഇസ്രായേലിന് മുമ്പിൽ തുറക്കപ്പെട്ടു. അത് സൗത്ത് ആഫ്രിക്കയിലെ അപ്പാർത്തൈഡ് ആയിരുന്നു. ഇരു കൈയും നീട്ടിയാണ് ഇസ്രായേലിനെ സ്വീകരിച്ചത്. അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ ഒരു വലിയ ശക്തമായ ഡെഡ്ലി കോംബോ അവിടെ പൊട്ടിമുളച്ചു. 1952-ൽ ഇസ്രായേൽ ആറ്റോമിക് എനർജി കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടു. വിദേശത്തു നിന്നും ജൂതശാസ്ത്രജ്ഞരെ കൊണ്ടുവന്ന് അക്കാഡമിക് ബന്ധങ്ങൾ ഉണ്ടാക്കി. ഇതിനിടയിൽ ഫ്രാൻസ് ഇസ്രായേലിന് ന്യൂക്ലിയർ നിർമ്മാണത്തിനാവശ്യമായ ബ്ലൂ പ്രിന്റും ഡിസൈനും കൊടുത്ത് സഹായിച്ചിരുന്നു. നെഗേവ് ഡെസേർട്ടിലെ ഡിമോണയിൽ വെച്ചാണ് ഫ്രഞ്ച് എഞ്ചിനീയേഴ്സ് ന്യൂക്ലിയർ ഫെസിലിറ്റി ഉണ്ടാക്കാൻ ഇസ്രായേലിനെ സഹായിച്ചത്. 1960-ലും 70-ലും ഇസ്രായേലും സൗത്ത് ആഫ്രിക്കയുടെ അപ്പാർത്തൈഡും കൂടി വളരെ ശക്തവും രഹസ്യവുമായ ഒരു കൂട്ടുകെട്ട് അവിടെ പിറക്കുകയുണ്ടായി. രണ്ട് രാജ്യങ്ങളും വളരെ വ്യത്യസ്തത പുലർത്തിയിരുന്നവരാണ്. വംശഹത്യയുടെ ചാരത്തിൽ നിന്നും ഉയർന്നു വന്ന ഇസ്രായേൽ, മറ്റൊരിടത്ത് വെള്ളക്കാരുടെ ആധിപത്യം പുലർത്തിയിരുന്ന സൗത്ത് ആഫ്രിക്ക. വ്യത്യസ്തതകൾ ഉണ്ടെങ്കിലും ഇസ്രായേലും സൗത്ത് ആഫ്രിക്കയും ഒരുമിച്ചു. 1967-ലെ സിക്സ്ത് ഡേ വാറിൽ ഇസ്രായേലിന് അതിവേഗ വിജയമാണ് നേടാൻ കഴിഞ്ഞത്. ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ കരുത്ത് സൗത്ത് ആഫ്രിക്കൻ ലീഡേഴ്സിനെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിന്റെ കയ്യിൽ ടെക്നോളജി ഉണ്ടായിരുന്നു, പക്ഷേ യുറാനിയം ഉണ്ടായിരുന്നില്ല. എന്നാൽ സൗത്ത് ആഫ്രിക്കക്കോ യുറാനിയം കയ്യിലുണ്ട്, പക്ഷേ ടെക്നോളജി ഇല്ല. അങ്ങനെ 1962-ൽ സൗത്ത് ആഫ്രിക്ക യെല്ലോ കേക്ക് യുറാനിയത്തിന്റെ 10 ടൺ ഇസ്രായേലിലേക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ സൗത്ത് ആഫ്രിക്ക യുറാനിയം ഇസ്രായേലിന് അയച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. വർഷങ്ങൾക്കിപ്പുറം സൗത്ത് ആഫ്രിക്ക 500 ടൺ യുറാനിയമാണ് വളരെ രഹസ്യമായി ഇസ്രായേലിന് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. ഇസ്രായേൽ സൗത്ത് ആഫ്രിക്കയ്ക്കും തിരിച്ച് ഇസ്രായേലിന്റെ ടെക്നോളജിയും സൗത്ത് ആഫ്രിക്കയ്ക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും Israel a policy of nuclear opacity എന്ന നയം സ്വീകരിച്ചു. അതായത് തങ്ങളുടെ കയ്യിൽ ആണവായുധം ഉണ്ടെന്നോ ഇല്ലെന്നോ പ്രഖ്യാപിക്കില്ലെന്നുള്ള നയം. ഈ സമയത്താണ് അമേരിക്ക ഡിമോണ സന്ദർശനത്തിന് അനുമതി ലഭിക്കുന്നത്. എന്നാൽ ഡിമോണ സന്ദർശനം മുൻകൂട്ടി ഒരുക്കിയതും വളരെ നാടകീയവും ആയിരുന്നു. അതിനുള്ള കാരണം പ്രധാന ഇൻസ്പെക്ടറായ ഫ്ലോയിഡ് കുള്ളർ പെട്ടെന്നൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. മതിലിൽ പുതുതായി തേച്ചു പിടിപ്പിച്ച പ്ലാസ്റ്റർ ആയിരുന്നു അത്. പിന്നീടത് രഹസ്യമായി വെച്ചിരുന്ന ന്യൂക്ലിയർ ഫെസിലിറ്റിയുടെ എലവേറ്റർ ഷാഫ്റ്റ് മറക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് മനസ്സിലായി. അമേരിക്കക്ക് ഇസ്രയേലിനെ നല്ല സംശയമുണ്ട്. എന്നാൽ US president Richard നിക്സന്റെ ഇടപെടൽ അമേരിക്കയെ തണുപ്പിച്ചു. അങ്ങനെ 1969-ൽ US president നിക്സണും Israel prime minister Golda മേയറും കൂടി ഒരു ധാരണയിലെത്തുകയാണ്. അമേരിക്ക പറഞ്ഞു, അമേരിക്ക ഒരിക്കലും ഇസ്രയേലിനെ ആണവായുധ കരാറായ നോൺ പ്രൊലൈഫറേഷൻ ട്രീറ്റിയിൽ ഒപ്പിടാൻ പറയില്ല. പക്ഷേ ഇസ്രയേൽ പരസ്യമായി ആണവായുധ പരീക്ഷണത്തിൽ ഏർപ്പെടുകയോ പ്രഖ്യാപിക്കാനോ പാടില്ല. 1967-ലെ 6 ഡേ വാറിൽ ഇസ്രയേൽ രണ്ടിലധികം ന്യൂക്ലിയർ വെപ്പൺ അസംബിൾ ചെയ്തു. ഇസ്രയേൽ ആണവായുധം കയ്യിലുണ്ടായിരിക്കെ അതൊരിക്കലും ഉപയോഗിച്ചിട്ടുമില്ല. പക്ഷേ ഇസ്രയേലിന്റെ കൈവശം വെക്കാവുന്ന ആണവായുധത്തിന്റെ പരിധികൾ അപ്പോഴേക്കും ഭേദിച്ചിരുന്നു. 1979 സെപ്റ്റംബർ 22-ന് US-ന്റെ സാറ്റലൈറ്റ് സൗത്ത് ആഫ്രിക്കയുടെ അടുത്ത് സൗത്ത് അറ്റ്ലാന്റിക്കിന് മുകളിലായി രണ്ട് വലിയ സ്ഫോടനങ്ങൾ US satellite detect ചെയ്തു. അത് അണുവിസ്ഫോടനമെന്ന് അമേരിക്ക സംശയിച്ചു. അതിൽ ഇസ്രയേലിന്റെ പങ്കുണ്ടെന്നും സംശയിച്ചു. കാരണം ന്യൂക്ലിയർ എക്സ്പ്ലോഷന്റെ എല്ലാവിധ ലക്ഷണങ്ങളും ആ പൊട്ടിത്തെറിക്ക് ഉണ്ടായിരുന്നത്രേ. ഒരു രാജ്യവും അണുവിസ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അമേരിക്ക അപ്പാർത്തൈഡ് സൗത്ത് ആഫ്രിക്കയെയും ഇസ്രയേലിനെയും സംശയിച്ചു. പല അന്വേഷണങ്ങളും നടന്നെങ്കിലും പല നിഗമനത്തിലാണ് എത്തിച്ചേർന്നത്. എന്നാൽ CIA-യുടെ അനലിസ്റ്റുകൾ ഇത് ഇസ്രയേലും സൗത്ത് ആഫ്രിക്കയും രഹസ്യമായി ഒരുമിച്ച് നടത്തിയ പരീക്ഷണമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഔദ്യോഗികമായി US പിന്നെ സ്ഥിരീകരിച്ചതുമില്ല. സൗത്ത് ആഫ്രിക്ക ഇസ്രയേലുമായി ആണവായുധമുണ്ടാക്കുന്നതിനായി സഹകരിച്ചെങ്കിലും സൗത്ത് ആഫ്രിക്ക ആണവായുധം പാടെ ഉപേക്ഷിച്ചു. ഇന്ന് ഇസ്രയേലിനെ ലോകരാജ്യങ്ങൾ വകവയ്ക്കുന്നുണ്ടെങ്കിൽ ഇസ്രയേൽ ആണവായുധം സ്വന്തമാക്കാൻ നടത്തിയ ശക്തമായ പോരാട്ടത്തിന്റെ കഥയും പിടിവിടാതെ ആണവായുധം സ്വയരക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടി ആണെന്നുള്ള സന്ദേശം ഇസ്രയേൽ കൊടുക്കുന്നത് കൊണ്ടാണ്. അടുത്ത വീഡിയോയുമായി വരാം.